ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല കിരൺ പറയുന്നുണ്ട് ഒരിക്കലും ഈ സത്യങ്ങൾ ആരും അറിയരുത്. ഷാരി ഇങ്ങനെ പറയും ആരും അറിയരുതെന്ന് പറഞ്ഞപ്പോൾ കിരൺ പറയണ്ട, അതെ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്റെ അച്ഛനും അമ്മയും നമ്മളൊക്കെ ഞങ്ങളും അമ്മയടുത്ത് സ്നേഹിക്കുന്ന കാണി സ്നേഹിക്കുന്ന സത്യം കാണിക്കുന്ന സ്നേഹം ഒരു കപട സ്നേഹമാണെന്ന് വേണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനടുത്തും മകളടുത്തും പറയാൻ വേണ്ടി. ഞങ്ങൾ ശരിക്കും ഒന്നിച്ച കാര്യം നിങ്ങളും പറയരുത്. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഉപകാരവും ഞാൻ ചെയ്തില്ല, നിങ്ങളുടെ എന്താവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കിരൺ ചെയ്തു കൊടുക്കോട്ടോ, എന്ത് ആവശ്യം വന്നെങ്കിലും ഷാരിയുടെ കൂടെ തന്നെ കിരൺ നിൽക്കും. കാരണം ഷാരി പഴയ, അതായത് രാഹുൽ കല്യാണം കഴിച്ചപ്പോൾ ഒരു നല്ലൊരു വീട്ടിലെ പെൺകുട്ടിയായിരുന്നല്ലോ, ആ ഒരു സ്വഭാവത്തിലേക്ക് ഷാരി തിരിച്ചു വരുവാട്ടോ. അങ്ങനെ തിരിച്ചു വരുന്ന ഷാരി പല നന്മകളും അതുപോലെ തന്നെ പല തെറ്റുകളും കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ നന്മകൾ ഒരുപാട് കിരണിന്റെയും കല്യാണിയുടെയും അതുപോലെ തന്നെ നമ്മുടെ സോണിയുടെയും രൂപയുടെ ഒക്കെ നന്മകൾ തിരിച്ചറിയണ ഷാരിക്ക് വളരെയധികം മാറ്റം ഉണ്ടാവണം. പക്ഷേ വേറെ കുറേ തെറ്റുകൾ ഷാരി അപ്പം മുതൽ ശ്രദ്ധിച്ചു തുടങ്ങുകയാണ്. തന്റെ മരുമകൻ അതായത് മനോഹറിനെ കണ്ണടച്ചിട്ടാണ് ഷാരി വിശ്വസിക്കുന്നത്. അതും ഒരു തെറ്റായിട്ടുള്ളൊരു സ്നേഹമാണ് എന്ന് മനസ്സിലാക്കാണ് ഷാരി. ഷാരിയുടെ കൺമുമ്പിൽ തന്നെ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. മനോഹർ അങ്ങനെ വേറൊരു പെൺകുട്ടി, വേറെ പെൺകുട്ടി എന്നല്ല, വേറെ ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച ഒരാളാണ്. അത് മാത്രമല്ല അടുത്ത ആഴ്ച നിഷയായിട്ടുള്ള കല്യാണമാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും ഷാരി മനസ്സിലാക്കുകയാണ്. അതിനുശേഷം ഇതിനെക്കുറിച്ച് കിരണിനോട് ചോദിക്കുമ്പോൾ കിരൺ പറയും, ഇനി ഞാൻ അമ്മ ആൻറ്റിയുടെ അടുത്ത് ഒന്നും മറച്ചു വെക്കുന്നില്ല, ആൻറ്റി എന്തായാലും അറിയേണ്ട വലിയൊരു രഹസ്യം അറിഞ്ഞു കഴിഞ്ഞു, ഇനി ബാക്കി എന്തും വന്നാലും ആൻറ്റിക്ക് അത് നേരിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആന്റിയുടെ അടുത്ത് ആ സത്യം ഞാൻ പറയട്ടെ, മനോഹർ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു മരുമോ മരുമകനല്ല, അവൻ അമേരിക്ക കണ്ടിട്ട് പോലുമില്ല. അവന്റെ പേര് ശരിക്കും പേര് മൂന്നാർ മുരുകൻ എന്നാണ്, മനോഹർന്ന് പോലും അല്ല അവന്റെ പേര്. ആൻറ്റിയുടെ മോളെയും അതുപോലെ തന്നെ ഒരുപാട് പെൺപിള്ളേരെ ചതിച്ച ഒരു ഒരുത്തനാണ് അതെന്നൊക്കെ പറയുമ്പോൾ ഷാരിക്ക് മനസ്സുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് തോന്നുവാട്ടോ. ഈശ്വര, എന്റെ മോളുടെ ജീവിതം, ഇപ്പം എന്റെ മോളല്ലെങ്കിൽ പോലും എന്റെ ഭർത്താവിന്റെ മകളാണല്ലോ, ആ ഒരു സ്നേഹം മാത്രം ഇത്ര നാൾ വളർത്തിയതൊരു സ്നേഹവും സരയുവിനോടുണ്ട്. ആ സരയുവിന്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ഷാരിക്കാകെ വിഷമമാവാട്ടോ. അപ്പോൾ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.